വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക എന്ന ആവശ്യമുന്നയിച്ചാണ് സോളിഡാരിറ്റി എസ്ഐഒ സംസ്ഥാന കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കരിപ്പൂർ വിമാനത്താവളം ഉപരോധിച്ചത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥി യുവജനങ്ങളാണ് വിമാനത്താവളത്തിലേക്കുള്ള റോഡിൽ കുത്തിയിരുന്ന് സമരം ചെയ്തത്. വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന റോഡിലൂടെ പ്രകടനമായി വരുന്നതിനിടയിൽ പോലീസിന്റെ ലാത്തിച്ചാർജ് ഉണ്ടായി. നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രകടനം വിമാനത്താവളത്തിന് തൊട്ടടുത്തുള്ള നൊമാൻ ജംഗ്ഷനിൽ പോലീസ് ബാരിക്കേഡ് വെച്ചാണ് തടഞ്ഞത്. ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തകരുടെ ശ്രമത്തെ പോലീസ് ഗ്രനേഡും ജലപീരങ്കിയും ഉപയോഗിച്ചാണ് നേരിട്ടത്. ഇതോടെ പ്രവർത്തകർ കുത്തിയിരുന്ന് റോഡ് ഉപരോധിച്ചു. ഉപരോധം നീണ്ടതോടെ സംസ്ഥാന നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, എസ്ഐഒ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ വാഹിദ് അടക്കമുള്ള നേതാക്കളെയാണ് അറസ്റ്റ് ചെയ്തത്. സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടറി അനീഷ് മുല്ലശ്ശേരി, സംസ്ഥാന സമിതി അംഗവും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ സാബിക് വെട്ടം, എസ്ഐഒ സംസ്ഥാന സെക്രട്ടറിമാരായ അർഫദ് അലി, അസ്നഹ് താനൂർ, ജില്ലാ സമിതി അംഗം മുഹമ്മദ് ഷാഫി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. All India Muslim Personal Law Board അംഗവും ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ മലിക് മോത്തസിം ഖാൻ ഉപരോധം ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് വാണിയമ്പലം, ഡിസിസി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജിൻഡോ ജോൺ, സാമൂഹിക പ്രവർത്തകൻ കെ അംബുജാക്ഷൻ, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് തൗഫിക് മമ്പാട്, ജനറൽ സെക്രട്ടറി ടി ഇസ്മായിൽ, എസ്ഐഒ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ വാഹിദ്, ജനറൽ സെക്രട്ടറി സഹൽ ബാസ് എന്നിവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. എയർപോർട്ട് ഉപരോധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പോലീസുകാരനും പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവാതിരിക്കാൻ പോലീസ് കൂടുതൽ സേനയെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് താൽക്കാലികമായി സംഘർഷാവസ്ഥ നിലനിന്നെങ്കിലും പിന്നീട് ശാന്തമായി.